എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. അപ്പോൾ കാര്യത്തിൽ കിടക്കാം. നമ്മുടെ വീട്ടിൽ എപ്പോഴും നമുക്ക് ഈ ആഭിചാര ദോഷങ്ങൾ ഉണ്ടാകാറുണ്ടല്ലേ? ഒന്നാമത്തെ കാര്യം, വീട്ടിൽ പരസ്പര അംഗങ്ങൾ തമ്മിൽ വഴക്കുണ്ടാകുക, ഇല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാകുന്നത് വൈകുന്നേരങ്ങളിലാണ്. അതായത് എല്ലാവരും പണി കഴിയുന്ന സമയത്ത് ഓരോ ആൾക്കാർക്കും ഓരോ വ്യത്യസ്തമായ സ്വഭാവങ്ങളായിരിക്കാം. വഴക്കില്ലാത്ത വീടുകളില്ല, വേറെ അത് വേറൊരു കാര്യം സത്യം തന്നെയാണ്. എന്നാൽ ചില ഈ ആഭിചാര ദോഷങ്ങൾ കൊണ്ട് നമ്മുടെ വീട്ടിൽ വീട്ടിലെ അംഗങ്ങൾ തമ്മിൽ കലഹിക്കുന്ന ഇത് പതിവായിട്ടുണ്ട് കണ്ടുവരാറുണ്ട്. മിക്കവരും പറയുന്നത് തിരുമേനി വീട്ടിൽ കയറി ഒരു സമാധാനമില്ല, സാമ്പത്തിക നഷ്ടങ്ങളാണ്, ഇല്ലെങ്കിൽ ദാരിദ്ര്യ ദുഃഖങ്ങൾ അനുഭവിക്കുന്നത്. അതായത് ചേട്ടന് പത്ത് എത്ര ഇരുപതിനായിരം രൂപ മുപ്പതിനായിരം രൂപ സാലറി കിട്ടുന്നുണ്ട്. പക്ഷേ ഈ സാലറി കിട്ടുന്ന സമയത്ത് ഈ പൈസ എങ്ങോട്ട് പോയെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഒത്തിരി കടബാധയിലേക്ക് കൂടും. വീട്ടിൽ കയറിയിട്ട് ഒരു സമാധാനമില്ല. ഉണ്ടാക്കുന്ന ഫുഡുകൾക്കൊന്നും രുചിയില്ല. വീട്ടിൽ പാചകങ്ങൾ ചെയ്യുമ്പം സാധാരണ രീതിയിലാണെങ്കിലും എപ്പോഴും എന്താ പറയുക, കൈകാലുകൾ മുറിയുന്ന, അപ്പോൾ അങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഓരോ ഭക്തജനങ്ങൾക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏത് വിധത്തിലാണ് നമുക്ക് ഈ ശത്രുദോഷങ്ങൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്നത്? അത് പരിസരവാസികളിൽ നിന്ന് പരിസരവാസികളിൽ നിന്നുണ്ടാകാതെ നമ്മുടെ ബന്ധുജനങ്ങൾ, അതായത് കൂട്ടുകാരിൽ നിന്നും. അപ്പോൾ മിക്ക ആൾക്കാരും പറയും ഞങ്ങളുടെ വീട്ടിൽ ചെയ്ത്തു ദോഷമുണ്ട്, അതാണ് ഇങ്ങനെ പല ഭയങ്കരമായിട്ട് വഴക്കുകൾ നടക്കുന്നത്, എന്താണെന്ന് അറിയത്തില്ല. അത് നമ്മൾ ആദ്യമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഭക്തജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. നമ്മുടെ അടുക്കള അടുക്കള ശരിക്കും വരേണ്ടത് വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്താണ് അടുക്കളയുടെ സ്ഥാനം നമ്മൾ നിശ്ചയിക്കുന്നത്. അതായത് എല്ലാ മുറികളെക്കാട്ടി അടുക്കള വലുതാണെങ്കിൽ എന്താകും? നമുക്ക് വീട്ടിൽ സാമ്പത്തിക നഷ്ടം ഉണ്ടാകും. അതായത് ലാഭം ഉണ്ടാകത്തില്ല, സാമ്പത്തിക നഷ്ടം. പിന്നെ എനർജി മൂല, കന്യാമൂല. കന്യാമൂലയിൽ ബാത്റൂമോ ഇല്ലെങ്കിൽ ബാത്റൂമാണെങ്കിൽ അവിടെ തീർച്ചയായിട്ടും നമുക്ക് സാമ്പത്തിക നഷ്ടം തന്നെ ഉണ്ടാകും. ബാത്റൂം തെക്ക് പടിഞ്ഞാറും തെക്ക് തെക്ക് പടിഞ്ഞാറും വടക്ക്, അതായത് വടക്ക് കിഴക്കും ബാത്റൂം പാടില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ കറക്റ്റ് ആയില്ലെങ്കിൽ നമുക്ക് അവിടെ തീർച്ചയായിട്ടും സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാകും. ആദ്യം തന്നെ നമ്മുടെ വീട്ടുപേര് വെച്ച് നോക്കണം, ഇത് ശത്രുദോഷം കൊണ്ടാണോ അതോ വീടിൻ്റെ എന്തെങ്കിലും ദോഷം കൊണ്ടാണോ എന്ന് നമ്മൾ പ്രത്യേകിച്ചൊരു, അതായത് ഒരു നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള ഇല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഒരു കർമ്മിയെ വിളിച്ചോ ഇല്ലെങ്കിൽ ഒരു ജ്യോത്സ്യനെ വിളിച്ച് നമ്മുടെ വീടിൻ്റെ സ്ഥാനം നോക്കുന്നത് ഉത്തമമാണ്. എന്നിട്ടും സ്ഥാനമൊക്കെ കറക്റ്റ് ആണെങ്കിൽ വീണ്ടും സാമ്പത്തികപരമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളൊരു ജ്യോത്സ്യനെ പോയി കണ്ടില്ലെങ്കിൽ ഭൂമി സംബന്ധമായ എന്തെങ്കിലും ദോഷമാണോ ഇല്ലെങ്കിൽ ശത്രുക്കൾ എന്തെങ്കിലും ചെയ്ത ദോഷമാണോ എന്ന് പ്രത്യേകം അറിഞ്ഞെങ്കിൽ മാത്രമേ അങ്ങോട്ടുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ ആഭിചാര ദോഷങ്ങൾ കൂടുതലായി ഒന്ന് രണ്ട് കണ്ടുവരുന്ന ചില സംഭവങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്. നമ്മുടെ വീട്ടിലെപ്പോഴും വഴക്കായിരിക്കും, സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാകാം. അതേപോലെ തന്നെ നമ്മൾ വീട്ടിലോട്ട് എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും ഫുഡുകൾക്കൊന്നും ടേസ്റ്റ് ഉണ്ടാകത്തില്ല.
വീട്ടിലുള്ള അംഗങ്ങൾ അംഗങ്ങൾ തമ്മിൽ ലോഡ്ജിൽ കഴിയുന്ന പോലെ ഒരു ഫീലിംഗ്, അതായത് പരസ്പരം മിണ്ടുന്നില്ല, അല്ലെങ്കിൽ സഹകരണങ്ങളില്ല, ഒരു എന്താ പറയുക, വീട്ടിലോട്ട് ചെല്ലുമ്പം അസുഖങ്ങൾ മാറുന്നില്ല, പല വിധത്തിലുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് താൽക്കാലികമായ ഒരു പരിഹാരം കിട്ടാൻ വേണ്ടിയും പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയും ആ വീട് ആരുടെ പേർക്കാണ്, അതായത് നിങ്ങൾ താമസിക്കുന്ന വീട് ആരുടെ പേർക്കാണ്, ആ വീട്ടുടമസ്ഥൻ്റെ പേർക്ക് നമ്മൾ ചെയ്യേണ്ട വഴിപാടെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് വീടിൻ്റെ അടുത്തുള്ള ദേശദേവത ദേശദേവത എടുത്ത് പോയിട്ട് നമ്മൾ ഭഗവതി സേവയും ഗണപതി ഹോമവും ചെയ്തിട്ട് എന്ത് ചെയ്യണം, ആ ഒരു ഗണപതി ഹോമത്തിനും ഭഗവതി സേവയിലും പങ്കെടുക്കുക. ഗണപതി ഹോമത്തിൽ പങ്കെടുത്തിലും കുഴപ്പമില്ല. വൈകുന്നേരം ഭഗവതി സേവ ചെയ്യുന്ന സമയത്ത് ഗണപതി ഹോമത്തിൻ്റെ പ്രസാദം നമ്മൾ മേടിച്ചാൽ മതി. അപ്പോൾ ഈ ഭഗവതി സേവ ചെയ്യുന്ന സമയത്ത് ഈ വീട് ആരുടെ പേർക്കാണോ അവർ വീട്ടിലോ ആ ആ ഒരു ഹോ ഭഗവതി സേവ പൂജ നടക്കുന്ന സമയത്തുണ്ടാകണം. എന്നിട്ട് പ്രസാദം മേടിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ടുവെക്കുക. എന്നിട്ട് നമുക്ക് ഈ അതങ്ങനെ ചെയ്യുന്നുണ്ട് വീട്ടിലെ പ്രശ്നങ്ങൾ ഒരു പരിധി വരെ നൂറിലൊരു അമ്പത് ശതമാനം മാറ്റം ഉണ്ടാകും. എന്നിട്ട് നമ്മൾ ഭൂമിക്കാണോ ദോഷം അതോ വീടിന് എന്തെങ്കിലും ചീത്ത് ദോഷമാണോ എന്നിട്ട് അത് നോക്കി നമ്മൾ പരിഹാര കാര്യങ്ങൾ ചെയ്തെങ്കിലേ വീട്ടിൽ എപ്പോഴും ഐശ്വര്യം ഉണ്ടാകത്തുള്ളൂ. ശത്രുദോഷങ്ങൾ കൊണ്ട് ദുരിതം ദുരിതങ്ങളാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഇതെന്ന് വെച്ചാൽ ദേവീ ക്ഷേത്രത്തിൽ പോയി ആ വീട് ആരുടെ പേർക്കാണ് അവർ ദേവീ ക്ഷേത്രത്തിൽ രക്തഹാരമാല, അതായത് ദേവിക്ക് ചുമന്ന കളറിലെ മാലയും ഉടയാടയും കൊടുത്ത് പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ ശത്രുദോഷം ഏറ്റവും കൂടുതൽ വീട്ടിൽ ആഭിചാരദോഷങ്ങളൊക്കെ നമുക്ക് കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോയി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വെള്ളിയുടെ വീട് മേടിക്കുക. ആ വീട് നമ്മൾ മൂന്ന് തവണ വീടിന് ചുറ്റും ഒന്ന് പ്രദക്ഷിണം ചെയ്തിട്ട് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുത്താലും മതി. വീടിൻ്റെ അടുത്താണെങ്കിൽ പടിഞ്ഞാട്ടോ വടക്കോട്ടോ ഇരിക്കുന്ന കാളി ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ കൊടുങ്ങല്ലൂർ പോകുന്ന ഭക്തജനങ്ങൾ കൊടുങ്ങല്ലൂർ അമ്മയ്ക്ക് നമ്മുടെ വെള്ളി ഒരു വെള്ളിയുടെ ഒരു വീട് മേടിച്ച് നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ മൂന്ന് തവണ നമ്മൾ പ്രദക്ഷിണം വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് വെക്കുക. ഒരു ചെറിയ ഒരു ചുമന്ന പട്ടിനകത്ത് വേണം നമ്മളിത് ദേവിക്ക് സമർപ്പിക്കാൻ വേണ്ടി. ഈ പട്ടും പട്ട് നമ്മൾ പോകുന്ന വഴിക്ക് മേടിച്ചാൽ മതി. വീട് നമ്മൾ ഒഴിഞ്ഞു വെച്ചിട്ട് നമ്മുടെ പൂജാമുറിയിലോ ഇല്ലെങ്കിൽ എടുക്കാത്ത ഒരു ഭാഗത്ത് നമ്മൾ എവിടെയെങ്കിലും വെച്ചാൽ മതി. പോകുന്ന വഴിക്ക് പട്ടും മേടിച്ച് ഈ പട്ടിൻ്റെ പുറത്ത് വേണം ഈ വെള്ളിയുടെ വീട് വെക്കാൻ വേണ്ടി. ഇതിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വീട്ടിലെ ആഭിചാര ദോഷങ്ങളും സർപ്പദോഷങ്ങളും തടസ്സങ്ങളും സമയദോഷങ്ങളും എല്ലാ വീട്ടിലും മാറി വീട്ടുപേര് എഴുതി നമ്മൾ രസീതെടുത്ത് ദേവിക്ക് എന്തെങ്കിലും ഒരു നമ്മുടെ രീതിയിലുള്ള അർച്ചനയോ ഇല്ലെങ്കിൽ ശത്രുസംഹാര മന്ത്ര അർച്ചന അങ്ങനെ എന്തെങ്കിലും ഒരു ചീട്ടോട് കൂടി വേണം നമ്മളിത് ദേവിക്ക് സമർപ്പിക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ വീട്ടിലെ എല്ലാ ഗ്രഹദോഷങ്ങളും ആഭിചാര ദോഷങ്ങളും ശത്രുദോഷങ്ങൾക്കൊക്കെ മാറ്റം ഉണ്ടാകുന്നതാണ്. കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് ഒന്ന് വിളിക്കുക, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ് ചെയ്തേക്കുക.